തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ അതിരൂക്ഷ വിമർശനമാണ് തിരുവനന്തപുരം നഗരസഭയ്ക്ക് നേരെ പ്രതിപക്ഷം ഉയർത്തിയത്. ഇപ്പോൾ അത് ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് കോർപ്പറേഷൻ. ആമയിഴഞ്ചാൻ തോട്ടിലെ മാലിന്യ പ്രശ്നത്തിൽ ഗുരുതര കൃത്യവിലോപം നടത്തിയ ഹെൽത്ത് ഇൻസ്പെക്ടറെ സസ്പെൻഡ് ചെയ്ത് കോർപ്പറേഷൻ. തോടിന്റെ തമ്പാനൂർ ഭാഗത്തിന്റെ ചുമതലയുള്ള സെക്രട്ടേറിയറ്റ് സർക്കിൾ ഹെൽത്ത് ഇൻസ്പെക്ടറിനെയാണ് അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്തത്. തോട് വൃത്തിയാക്കാത്തതിൽ മേയർ Arya രാജേന്ദ്രൻ റെയിൽവേയെ പഴിക്കുമ്പോഴാണ് കോർപ്പറേഷന്റെ വീഴ്ചയിൽ ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ. ആമയിഴഞ്ചാൻ തോട്ടിലെ അഴുക്കുചാലിൽ അകപ്പെട്ട് മരണപ്പെട്ട ജോയ് മരിച്ചിട്ട് ഒരാഴ്ച കഴിയുമ്പോഴാണ് സ്വന്തം ഉദ്യോഗസ്ഥരുടെ വീഴ്ച മേയർ തിരിച്ചറിയുന്നത് എന്ന വിമർശനവും ശക്തമായിരിക്കുകയാണ്. ജോയിയുടെ മരണം വിവാദമായതോടെ ആദ്യം മുതൽ മേയറും സർക്കാരും റെയിൽവേയെ ആയിരുന്നു കുറ്റപ്പെടുത്തിയിരുന്നത്. ആമയിഴഞ്ചാൻ തോട് കടന്നുപോകുന്ന രാജാജി നഗർ, പാളയം, തമ്പാനൂർ എന്നിവിടങ്ങളിലെ ചുമതല ഹെൽത്ത് ഇൻസ്പെക്ടർ കെ ഗണേഷ് കുമാറിനായിരുന്നു. ഗണേഷ് കൃത്യമായി ജോലി ചെയ്തിരുന്നെങ്കിൽ ഇത്രയും അധികം മാലിന്യം അടിഞ്ഞുകൂടില്ലെന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം തിരുവനന്തപുരം നഗരസഭാ മേയർക്കെതിരെ വലിയ വിമർശനമാണ് പ്രതിപക്ഷം ഉയർത്തിയത്. മേയർ രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷം സമരപരിപാടികളടക്കം നടത്തിയിരുന്നു.